സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Chelakkara Venganellur പാടശേഖര നെല്ലുൽപാദക സമൂഹത്തിന്റെ വാർഷിക പൊതുയോഗം ശനിയാഴ്ച നടക്കും. Chelakkara M L A you are Pradeep യോഗം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വെങ്ങാനെല്ലൂർ കിഴക്കുമുറി എൻ എസ് എസ് കരയോഗം ഹാളിലാണ് പൊതുയോഗം ചേരുന്നത്. പാടശേഖരം പ്രസിഡന്റ് എം ജാനകിയമ്മ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. Secretary V N Ashokan report അവതരിപ്പിക്കും. A D A Joseph John Therattil class നയിക്കും. വാർഡ് മെമ്പർമാരായ നിത്യ തേലക്കാട്ട്, ഗീത ഉണ്ണികൃഷ്ണൻ, പി ശശിധരൻ, പാടശേഖരം ഭാരവാഹികളായ സൂര്യനാഥ്, പി എ അച്ഛൻകുഞ്ഞ്, ദാമോദരനുണ്ണി, ഗോപാലകൃഷ്ണൻ, വി രവീന്ദ്രൻ, കെ മധുസൂദനൻ, കൃഷി അസിസ്റ്റന്റ് ജയ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഭരണസമിതി തിരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right Vision News, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.